ഹലോ ഗഡീസ്, അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ പൊള്ളാച്ചിയിലാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ പൊള്ളാച്ചിയിൽ ഇപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ദൂരം പോകണം. അതുകൊണ്ട് ഞാൻ ലൈറ്റായിട്ടൊരു ഭക്ഷണം ഉണ്ടാക്കി. നാട്ടിൽ നിന്ന് വന്നിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അതുകൊണ്ട് പാളയംകോടൻ പഴം നല്ല പഴുത്തുണ്ട്. അപ്പോൾ കുറച്ച് അവിലും, ഇത് ഈ അവിൽ പ്രത്യേകത കേട്ടോ. ഈ ഒരു അവിൽ നമ്മുടെ നാട്ടിലെ അവിൽ പോലെയല്ല. ഒരു ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയ അവിലാണ്. ഇതത്ര എന്താ പറയുക, പരന്നിട്ടില്ലാത്തൊരു അവിലാണ്, നല്ല കട്ടിക്കുള്ള അവിലാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ വീർത്ത് വരുന്നുണ്ട് ഈ അവിൽ. അപ്പോൾ അവിലും പച്ചക്കപ്പലണ്ടിയും ശർക്കരയും പഴമാണ് ഇട്ടിരിക്കുന്നത്. എപ്പോഴും നമുക്ക് നമ്മുടെ ശരീരത്തിന് പ്രത്യേകതയുണ്ട്, പ്രോട്ടീൻ്റെ അളവ് കുറവാണെങ്കിൽ നമുക്ക് ഒരുപാട് ഭക്ഷണം വേണം. അപ്പോൾ പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിശപ്പ് മാറും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ പ്രകൃതി ചികിത്സയിലൊക്കെ പോയിരുന്ന കാരണം എൻ്റെ ഭക്ഷണം ഞാൻ പരമാവധി വറുത്തതും പൊരിച്ചതൊന്നും ഞാൻ കഴിക്കാറില്ല. പിന്നെ നോൺ വെജും കുറച്ച് കുറവാണ് കഴിക്കുന്നത്. കഴിക്കും, മുട്ടയാണ് കൂടുതൽ ആഡ് ചെയ്യാറ്. മാംസാഹാരം കുറവാണ്. വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ വീട്ടുകാരൊക്കെ നിർബന്ധിക്കുമ്പോൾ മാത്രം കഴിക്കാറുള്ളൂ. പൂർണ്ണമായിട്ട് നിർത്തണം എന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെ അതിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, പ്രോട്ടീൻ്റെ അളവ് അളവ് കുറയുമ്പോൾ നമുക്ക് ഒരുപാട് ചോറ് തിന്നാൻ കാരണം, നമ്മൾ ഒരുപാട് ചോറ് വലിച്ചു വാരി തിന്നാൻ കാരണം നമുക്ക് അതിൽ പ്രോട്ടീൻ കുറവായതുകൊണ്ടാണ്. പ്രോട്ടീൻ കൂടുതലുള്ളൊരു ഭക്ഷണം അതിലുണ്ടെങ്കിൽ നമ്മൾ ചോറ് കുറവേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഭക്ഷണം ഇതാണ്. ഉച്ചയ്ക്ക് രാവിലെ ഞാൻ ദോശയും മുട്ട പുഴുങ്ങിയതും കഴിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് അങ്ങനെ ലൈറ്റാക്കാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.